പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി. ബാലാവകാശ കമ്മീഷൻ അംഗം ഡോക്ടർ ദിവ്യ ഗുപ്തയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നോട്ടീസ് അയച്ചത്. 7 ദിവസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നോട്ടീസിൽ പറയുന്നത്. പ്ലസ് വൺ സീറ്റ് ലഭിക്കാതെ കേരളത്തിൽ വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവം ചൂണ്ടിക്കാട്ടിയാണ് ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വ്യാപക പ്രതിഷേധം തുടരുകയാണ്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. തിരുവനന്തപുരത്ത് ഇന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ നിയമസഭാ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ തള്ളി ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മുസ്ലിം youth league general secretary PK ഫിറോസിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. ഇതിനു പുറമെ സംസ്ഥാനത്ത് ഇന്നും പലയിടങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ചിലയിടങ്ങളിൽ സംഘർഷമുണ്ടായതോടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നു. KSU, SFI, youth league തുടങ്ങിയ സംഘടനകളാണ് സമരരംഗത്ത് സജീവമായി ഉള്ളത്.
waytonikah.com, the exclusive Muslim matrimonial site.